Welcome നമ്മളെ ബാക്ക് ടു ചാനൽ. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ വോയിസുകൾ പ്ലസ് റോബിൻ അണ്ണനാണോ വില്ലൻ, അതോ വിവിയാണോ വില്ലൻ, അതോ ആരവാണോ വില്ലൻ, അങ്ങനെ അല്ല തമ്മിലടിപ്പിച്ചത്, വില്ലനല്ല തമ്മിലടിപ്പിച്ചത് ആരൊക്കെയാണെന്ന് ആദ്യം തമ്മിലടിപ്പിച്ചത് കേട്ടാ, ആദ്യം തമ്മിലടിപ്പിച്ചത്. പിന്നെ നമുക്ക് പിന്നെ തമ്മിലടിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, കാരണം ഒരു തമ്മിലടി തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തെ തമ്മിലടി ആരാണ് അടുപ്പിച്ചതെന്നുള്ളത് നമുക്കറിയണം. പിന്നെ ഒരു ചങ്കും മത്തങ്ങയും ഒരു കോപ്പും കാണാതെ വീഡിയോ ഇടുന്ന ഒരാളെ ഞാൻ കണ്ട്, അതായത് വൈബർ ഗുഡ് ദേവു. എന്ത് മാങ്ങാത്തൊലിയാണോ എന്തോ അവരിടുന്നുണ്ട് പറയുന്നത് സംഭവം ഒന്ന് കേട്ടു നോക്കാം നമുക്ക്. അതിനുശേഷം വൈബർ ഗുഡിൻ്റെ വൈബർ ഗുഡു അല്ല ഗുഡിൻ്റെ ബാക്കി നമുക്ക് ചർച്ച ചെയ്യാം. കേൾക്കാം, ചേച്ചി പറയാം.
ഒരാൾ മാത്രം ആട്ടുന്നോരിട്ട് ചെന്നായി. അപ്പം റോബിനെയും ശാലു ബയ്യാറിനെയും ആരവിനെയൊക്കെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി തെറ്റിച്ചു. അതേപോലെ തെറ്റിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ആയ വിവി അപ്സലിന്റെയും ജാസ്മിന്റെ ഇടയിൽ കയറി കളിച്ച് തെറ്റിച്ചതല്ലെന്ന് പറയാൻ പറ്റും. ജാസ്മിൻ തെറ്റിച്ചിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ജാസ്മിൻ അവിടെ
അതായത് മറ്റേ ഇവരെ തമ്മിൽ തെറ്റിപ്പിച്ച, അതായത് മറ്റവർ മുഖത്ത് നോക്കാൻ പറ്റാത്ത റോബിനെയും ബാക്കിയുള്ളവരെയൊക്കെ തെറ്റിപ്പിച്ച വിവി എന്തുകൊണ്ട് മറ്റവരെ തെറ്റിപ്പിച്ചതായിട്ട് അങ്ങ് നമ്മളെ വൈബർ ഗുഡ് ദേവുവും കരുതുകയാണ്. വൈബർ ഗുഡ് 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 പക്ഷേ വൈബർ ഗുഡ് ദേവുവിന് അങ്ങനെ കരുതാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. കാരണം സീസൺ 5-ൻ്റെ അകത്ത് ആ ബാൽക്കണിയുടെ മുകളിൽ പോയിരുന്ന് നീ എന്നോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടമാണ്, നീ എൻ്റെ കൂടെ മിണ്ടുന്ന പിന്നെ എന്താണ്, നീ എന്നോട് അടുത്തിരിക്കുന്നത് ഇഷ്ടമാണ്, നീ എൻ്റെ കൂടെ കെട്ടിപ്പിടിക്കുന്ന ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ ആ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞ വൈബർ ഗുഡ് ദേവു ചേച്ചി. പിന്നെ അതിനുശേഷം മറ്റേ അങ്ങൊരു സാധനം കോർണറുണ്ടല്ലോ, ആ കോർണറിൽ പോയിരുന്നിട്ട് മറ്റേ എന്താണ് 45 വയസ്സ് കഴിഞ്ഞ തള്ളയുടെ കുത്തിക്കഴപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഡയലോഗ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചേച്ചി ഇമാതിരി ന്യായീകരണമൊക്കെ പറഞ്ഞതാ, ന്യായീകരണം കൊള്ളായിരുന്നു. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അതായത് ഈ ജാസ്മിനും ഇവരെ ഈ അഫ്സലിനെ തെറ്റിക്കാനായിട്ട്, ഈ അഫ്സലെന്നല്ല, ഈ കുറച്ച് മണ്ടയ്ക്ക് മൂളയുള്ള എല്ലാവർക്കും ആ biggboss ഷോ അങ്ങോട്ട് കാണാൻ നേരത്തെ ജാസ്മിനും ഗബ്രിയും കൂടെ കാണിച്ചു കൂട്ടുന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തെറ്റും. പ്രത്യേകിച്ച് എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഒരു കാമുകനും കാമുകിയാണെന്ന് വിചാരിച്ചു ആ ഒരു കാമുകി അകത്ത് പോയിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കണേ, തീർച്ചയായിട്ടും കാമുകന് വേറെ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാമുകന് കുറച്ച് മൂളയൊക്കെ ഉള്ളവനാണെങ്കിൽ അവൻ തെറ്റും. അല്ലാതെ വേറെ ഒരാൾ പുറത്തുനിന്ന് പോയെന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വൈബർ ഗുഡ് കേട്ടോ. അപ്പോൾ വൈബർ ഗുഡ് ചേച്ചിക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ചേച്ചി വീണ്ടും 2 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട് വീഡിയോകൾ ഇട്ടുകൊണ്ടേയിരിക്കണം കേട്ടോ, നിർത്തരുത്. ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചി കൊള്ളാം മറുപടി, അത് മതി. അടുത്തതാണ് നമ്മളെ ഈ എന്താണ് അടുത്ത നമ്മളെ ഈ എന്താണ് റോബിൻ യഥാർത്ഥത്തിൽ റോബിൻ എന്ന് എനിക്കൊന്നും പറയില്ല, റോബിനൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. റോബിൻ്റെ കുറച്ച് അന്ധ ഫാൻസ് ഉണ്ട്. ഞാൻ ഫാൻസിനല്ല പറയുന്നത്, അന്ധ ഫാൻസ്. കാരണം ഒരു മാങ്ങാത്തൊലി ഒരു മക്കും പറഞ്ഞുകൂടാത്ത തെറിയായിപ്പല്ലേ. ഓക്കെ, ഒരു മണ്ണുണ്ണി അറിഞ്ഞുകൂടാത്ത ഒരു മണ്ണാങ്കട്ട അറിഞ്ഞുകൂടാത്ത ചില അന്ധ ഫാൻസ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസുകാർക്ക് മനസ്സിലായി എന്തായാലും ഇത് റോബിനുള്ള തേപ്പാണെന്ന് മനസ്സിലായതാണ് ഫാൻസുകാരൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതേസമയം ഈ നമ്മുടെ അന്ധ ഫാൻസുകാരൊക്കെ മനസ്സിലായില്ല. അപ്പോൾ ഈ അന്ധ ഫാൻസുകാർ ഞാൻ instagram ഇൽ ഇതെടുത്തിട്ടപ്പോൾ ഇത് 2 വർഷം മുന്നേ ഉള്ള ഓഡിയോ അല്ലേ, ഇവിടെ 2 വർഷം മുന്നേ ഉള്ള ഓഡിയോ, അറ്റ്ലീസ്റ്റ് ആ ഓഡിയോ ഒന്ന് കേൾക്കടാ നീയൊക്കെ, എന്നിട്ട് കമൻ്റ് ഇട്, അതെനിക്ക് പറയാനുള്ളത്. പിന്നെ കുറേ ചേച്ചിമാർ വന്നിട്ട് എനിക്ക് instagram ഇൽ മറ്റേ PMൽ മെസ്സേജ് അയച്ച് എൻ്റെ അടുത്ത് ഒരാളെ ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എന്തുകൊണ്ട് റോബിനെതിരെ മാത്രം വീഡിയോ ഇടുന്നു, ഷഫീനക്കെതിരെ വീഡിയോ ഇടാത്ത എന്താണ് അങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ആരൊക്കെതിരെ വീഡിയോ ഇടണമെന്നുള്ള ഞാൻ തീരുമാനിക്കും, ചേച്ചി പറഞ്ഞു തരണ്ടെന്ന് പറഞ്ഞ്. ചേച്ചി ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി ആ വോയിസ് ഡിലീറ്റ് ആക്കി. അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വേറെന്തോ ആണ് ഉദ്ദേശിച്ചത്, വേറെന്തോ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും അടുത്ത പറഞ്ഞു, ചേച്ചി അക്കൗണ്ട് എന്നെ ബ്ലോക്ക് ആക്കിയിട്ട് ഓടി. അപ്പോൾ ഇങ്ങനെയുള്ള അന്ധ ഫാൻസുകൾ ദയവ് ചെയ്തിട്ട് വരരുത്. ഓക്കെ, അപ്പോൾ ഈ അങ്ങനെയുള്ള അന്ധ ഫാൻസുകാർക്ക് വേണ്ടിയിട്ട് പിന്നെ കമൻറ്റ് ഇടുന്ന വേറെ കുറച്ച് പേര്. അപ്പോൾ കമൻറ്റ് ഞാൻ എല്ലാ കമൻറ്റൊന്നും വായിച്ചിട്ടില്ല, ചില കമൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത്തേക്ക് സംഭവം ഞാൻ ചിലതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും കുത്തിയിരുന്ന് വായിക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെ വേറെ പണിയില്ലേ, അവിടെ വീഡിയോ ഇടും പോവും, നീയൊക്കെ കമൻ്റ് അടിക്കും, അവിടെ കിടന്ന് നീയൊക്കെ തമ്മിലടിച്ച് ചാവും. ഞാൻ വേണ്ടിയിട്ട് വരാം, നീയൊക്കെ തമ്മിലടിച്ച് അത്തേക്ക് നിനക്കൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ ഈ റോബിൻ അണ്ണൻ വന്ന് പറഞ്ഞതാണ്, അല്ലെങ്കിൽ വൈബർ ഗുഡൊക്കെ പറയുന്ന കണക്ക്, ഗുഡ് കേട്ടോ, ഗുഡു അല്ല ഗുഡൊക്കെ പറയുന്ന കണക്ക് ഈ സംഭവം ഇത് ഇവരാണ് ഈ വിവി എന്ന് പറഞ്ഞ ആളാണ് തമ്മിലടുപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറേ തള്ളൊക്കെ തള്ളുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യത്തെ ചിലപ്പോൾ അവർ പിന്നെ അടുപ്പിച്ചാണ്, ഓക്കെ സമ്മതിക്കാം, പിന്നെ അടുപ്പിച്ചു. പക്ഷേ ആദ്യം തുടങ്ങിയത് ആരാണെന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ തുടങ്ങിയത് ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആ വോയിസ് നിങ്ങൾ നല്ലോണം കേൾക്കുക. ഓക്കെ, ആ വോയിസിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്. ആ വോയിസിൻ്റെ അകത്ത് റോബിനാണ് ആദ്യം തുടങ്ങുന്നത്. റോബിനാണ് ഈ ആരവെന്ന് പറഞ്ഞവനെ കുറിച്ചുള്ള മോശമായിട്ടുള്ള സാധനങ്ങൾ, മോശം എന്ന് പറഞ്ഞ് ആരവ് ചെയ്ത കാര്യങ്ങളായിരിക്കും അതൊക്കെ. ഈ പിന്നെ മറ്റേ ബാക്കിയുള്ള വിനീത്, വിവി, പിന്നെ വേറെ ഏതാ ആരുടെ അടുത്തൊക്കെ പറയുന്നത്. ഓക്കെ, ഏതാ 3 പേരെടുത്തിട്ട് ഈ നാലാമതുള്ള ഈ അതാണ് ആ കോൺഫറൻസ് ഓഡിയോ റോബിൻ പറയുന്നത്. അപ്പോൾ റോബിനാണ് അതിൻ്റെ അകത്ത് ഫുള്ള് കുറ്റവും പറയുന്നത്. നിങ്ങളൊന്ന് കേട്ട് നോക്കുക ഇനിയെങ്കിലും. അപ്പോൾ ഈ റോബിൻ ഇതിൻ്റെ അകത്ത് പറയുന്ന ആദ്യത്തെ ഒരു സംഭവം നല്ലോണം കേട്ടോ.
അവൻ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കോൺഫറൻസ് കോൾ ഇരിക്കുന്ന സമയത്ത് സൂരജ് ഉണ്ടായിരുന്നു ഇതാണ് എന്റെ അടുത്ത് പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ, ഉണ്ടായിരുന്നു, അവരും ഉണ്ടായിരുന്നു. നിങ്ങൾ 5 പേരുണ്ടായിരുന്ന സമയത്ത് അവളുടെ ഡിഗ്രേഡിങ്, ദിൽഷ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഡിഗ്രേഡിങ് കുറയ്ക്കാൻ വേണ്ടി 10 ലക്ഷം രൂപ ഓഫർ തന്നു എന്നുള്ള രീതിയിൽ നിങ്ങളത് ചെയ്യാൻ പോയെന്നുള്ള രീതിയിൽ പറഞ്ഞു. ആരും ഈ ആരും എന്റെ അടുത്ത് ഡയറക്റ്റ് എന്റെ അടുത്താണ് പറയുന്നത്. എന്റെ അടുത്ത് പറഞ്ഞത് അവനത് സഹിക്കാൻ വയ്യാത്തതാണ്, അവന് മാന്യനായതുകൊണ്ട് അവൻ ആ കോൺഫറൻസ് കോൾ കട്ട് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞു.
ആര് സഹിക്കാൻ പറ്റുന്നുണ്ട്?
ആരവന് നിങ്ങളെല്ലാം കൂടെ
ഓ, അങ്ങനെ.
കൂടെ നിന്നിട്ട് ചതിക്കുന്ന കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് അവൻ എന്ത് ചെയ്തു? അവൻ കോൾ കട്ട് ചെയ്ത് പോയെന്ന് മനസ്സിലായില്ലേ?
അപ്പോൾ ഇത് തുടക്കം ആരാണ്? ഇത് മറ്റവരൊന്നുമല്ല തുടക്കം, റോബിൻ എന്ന് പറഞ്ഞ ആളാണ് ആരവിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ ഇവരുടെ അടുത്തേക്ക് പറയുന്നത്. അപ്പോൾ ഇത് അവന്മാർ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇവരെ ഏകദേശം വിവി ഈ കോൾ റെക്കോർഡ് ചെയ്യുന്നതും വിവി അവസാനമായിട്ട് ഈ പുള്ളിക്കാരൻ കോണ്ടാക്ട് ചെയ്യുന്നതും തമ്മിലൊരു 10-15 ദിവസത്തെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഈ 10-15 ഡിഫറൻസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോൾ വരാൻ നേരത്ത് ഇവർ പറഞ്ഞു മറ്റേ വേറൊരു ചെറുക്കൻ എന്താണ് വിനീതാണെന്ന് തോന്നുന്നത്, വിനീതാണ്ട് പറഞ്ഞ് വിവിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ ആ കോൾ റെക്കോർഡ് ചെയ്തോ. അയാൾ പറഞ്ഞിട്ടാണ് വിവി കോൾ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞത് കേട്ടാ. അല്ല വിവി സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്തതാണ്. പക്ഷേ മറ്റവൻ പറഞ്ഞു എടാ ഇതൊരു പണിയാണ്, ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചു. സത്യമായിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ റോബിൻ എന്ന് പറഞ്ഞ 1 മില്യണിൻ്റെ പുറത്ത് മറ്റേ ഫോളോവേഴ്സ് ഉള്ള ഇങ്ങേര് വന്നിട്ട് യവന്മാരെടുത്തിട്ടങ്ങ് അലക്കും, എല്ലാവരും കൂടെ പോയിട്ട് യവന്മാരെടുത്തിട്ടങ്ങ് പൊളിക്കും ഉടനെ. സൈബർ ബുള്ളിങ്ങിന് യവന്മാരിട്ട് കൊടുക്കും പുള്ളി. ഇപ്പം ഈ വോയിസ് പുറത്തു വന്നുകൊണ്ട് എന്താണ്, പുറത്തു വന്നുകൊണ്ട് എന്ത് പറ്റി? അണ്ണനാണ് ഇത് തുടക്കിട്ടത്. ഞാൻ ഇപ്പോഴും പറയുന്നത് റോബിനാണ് ഈ ആരവിനെ കുറിച്ചുള്ള സാധനം ഇട്ടത്. പിന്നെ അതേ കണക്ക് തന്നെ ഇതിൻ്റെ അകത്ത് ഈ വോയിസ് ക്ലിപ്പ് മൊത്തം കേട്ടവർക്ക് അറിയാം, അതിൻ്റെ അകത്ത് 50,000 രൂപ ഈ അതായത് റോബിൻ്റെ അടുത്ത് ആരവെന്ന് പറഞ്ഞവൻ 1 ലക്ഷം ചോദിച്ചു എന്ന് റോബിനാണ് പറയുന്നത്. കൊടുത്തില്ല. അപ്പോഴത്തേക്ക് അവൻ പോയി എന്താണ് ഏതോ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന് ആ പൈസ വാങ്ങിച്ചു. അത് ഞാൻ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് പുള്ളി, റോബിൻ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് അതിന്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുള്ള, അവൻ്റെ വീട് പണി എന്താ കോപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ അതായത് തമ്മിത്തല്ലിക്കാൻ തുടങ്ങിയത് റോബിനാണ്. അതിലിനി സംശയമൊന്നും വേണ്ട, തമ്മിത്തല്ലിക്കാൻ തുടങ്ങിയ റോബിനാണ്. അതിനുശേഷം മറ്റവന്മാർ വേറെ തമ്മിത്തല്ലിക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ തുടക്കമിട്ടത് റോബിനാണ്. അതായത് ആരവും എവരും തമ്മിലും അല്ലെങ്കിൽ ആരവിനെ പണിയാൻ നോക്കിയത് ഇവരാണ്. പിന്നെ എവന്മാരെ കൊണ്ട് തന്നെയാണ് വീഡിയോ ഒക്കെ ഇടിപ്പിച്ച് ഇവരൊക്കെ വോയിസ് ക്ലിപ്പ് അയച്ചു കൊടുത്ത്, ഇതാ ഈ വോയിസ് ക്ലിപ്പുകൾ വെച്ച് വേണം ചെയ്യാന്നൊക്കെ പറഞ്ഞത് വോയിസ് ക്ലിപ്പ് അയച്ചു കൊടുത്ത് അതൊക്കെ അവന്മാർ ചെയ്തിട്ടുണ്ട്. ഞാൻ ബി അവെയർ എന്നൊക്കെ പറഞ്ഞ് സ്റ്റോറി ഇടും, എല്ലാവരും അറിയണം മറ്റവൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്നൊക്കെ അങ്ങനെ ഇട്ട് കാണും, നമുക്കറിയത്തില്ല, അവന്മാരെ മൂട്ടിപ്പിടുത്തങ്ങളൊക്കെ അല്ല നമ്മളെ പണി. അതുകൊണ്ട് അന്നൊക്കെ ഇട്ട് കാണും. കാരണം അന്ന് Robin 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 എന്ന് പറഞ്ഞ് നടക്കിയിരുന്നല്ലോ ഫുൾ അലർച്ചയായിട്ട്. അപ്പോൾ അത് അന്നൊക്കെ ഒരു ആവേശത്തിൽ ഇട്ടൊക്കെ കാണും അങ്ങനെ പല സാധനവും. അപ്പോൾ ഈ പറയാൻ ഇത്രയേ ഉള്ളൂ, റോബിൻ അണ്ണനാണ് ഇതിൻ്റെ തുടക്കം. അടി തമ്മിലടിയുടെ തുടക്കക്കാരൻ ഇങ്ങേരാണ്. അതിലിനി ആർക്കും സംശയം വേണ്ട. ഇനി യവന്മാർ അങ്ങോട്ട് പറയുന്ന ഡയലോഗുണ്ട്, ആ വോയിസ് ക്ലിപ്പ് കേൾക്കുക, ഫുള്ള് കുറേ ഉണ്ട്, 20-29 മിനിറ്റ് എത്രയുണ്ട് ഉണ്ടെന്ന് തോന്നുന്നു. അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു സ്ഥലത്ത് അവർ പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെന്ന് അവന്മാർ പറഞ്ഞു. അപ്പോൾ ഇങ്ങേര് പറയാണ്, റോബിൻ തിരിച്ച് അവന്മാർ പറയുന്നത്, നിങ്ങൾക്ക് അറിയാമായിരുന്നുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു സാധനം ചോദിക്കുന്നുണ്ട്. അതായത് അവന്മാരൊക്കെ അറിയാമായിരുന്നിട്ടുണ്ട്, അറിയാം അന്ന് ആരവിൻ്റെ സ്വഭാവം, പല സ്വഭാവങ്ങളിലും അവന്മാർക്ക് അറിയായിരിക്കും. പക്ഷെ അവനൊരു ഫ്രണ്ടായിട്ട് കണക്കാക്കിയത് കാരണം ഇങ്ങേരടുത്ത് പറഞ്ഞില്ല. ഇങ്ങേര് പറഞ്ഞത് മറ്റേ തമ്മിലടിപ്പിക്കാൻ വേണ്ടി എല്ലാ സാധനവും അവന്മാർ പറഞ്ഞെന്നാണ്. ഇങ്ങേര് എന്നെ അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്നുള്ളത് റോബിൻ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോബിൻ ഇപ്പം പറഞ്ഞാൽ ഇപ്പം ഒരു വോയിസ് ക്ലിപ്പ് വോയിസില വീഡിയോയിലൊക്കെ വന്നിട്ട് തള്ളുന്നുണ്ടല്ലോ, അത് വെറും തള്ളല്ലേ റോബിനെ? തുടക്കത്തിൻ്റെ, അത് ഞാൻ ഇപ്പോഴും പറയുന്നത് തുടക്കം, ഇതിൻ്റെ തമ്മിലടിയുടെ തുടക്കമിട്ടത് റോബിൻ തന്നെയാണ്, അല്ല വേറെ ആരുമല്ല. അപ്പോൾ തുടക്കക്കാരൻ ആയ റോബിൻ ഇട്ടതിന് ശേഷം ബാക്കിയുള്ളവർ പണി തുടങ്ങിയിട്ടുണ്ടാവും. അവർ നല്ല പണി പണിഞ്ഞിട്ടുണ്ട്, നല്ല ഊക്കം പണി അവന്മാരും പണിഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നതൊക്കെ വിശ്വസിച്ചായിരിക്കും അവന്മാരും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവന്മാർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും അന്ന് നിങ്ങളെ കൂടെ നിന്നിട്ട് ഇങ്ങനെ ഒരുത്തൻ പണിഞ്ഞെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഇവനിട്ട് പണിയാന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടാണ് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടാണ് അവർ ആ നിങ്ങൾ കൊടുത്ത വോയിസ് ക്ലിപ്പുകൾ അന്ന് ഉപയോഗിച്ചത്, നിങ്ങളെ വോയിസ് ക്ലിപ്പ് തന്നെ ഉപയോഗിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പം വന്ന് നിങ്ങൾ വന്നിട്ട് ആരവുമായിട്ട് ചേർന്ന് ആരെ വെളുപ്പിക്കാനാണോ എന്തോ, വെളുപ്പിക്കുന്ന അണ്ണന്മാരെ കൂടെ കാറിലൊക്കെ ഇരുന്നിട്ട് നല്ല അണ്ണ പിന്നെ അങ്ങോട്ട് വീഡിയോ ഒക്കെ ചെയ്തങ്ങോട്ട് ഇട്ടിട്ട് ഇന്നലെ പിന്നെ ഇല്ല ഞാനെല്ലാം നിർത്തി ക്ലോസ് വരുത്തി. ക്ലോസ് ചെയ്യുന്നതാണ് നല്ലത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്തില്ലെങ്കിൽ നല്ല ഊക്കം പണി കിട്ടും എന്നുള്ളത് അറിയാവുന്നതാണ്. ദയവ് നല്ല ക്ലോസ് ചെയ്ത് പോകണതാണ് നല്ലത്. ഇനി നമ്മൾ ഇത് ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ആദ്യത്തെ വീഡിയോ ഞാൻ വിവിയെ സപ്പോർട്ട് ചെയ്താണ് ഇട്ടതെന്ന് പറഞ്ഞു. ഞാൻ വിവിയെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല വീഡിയോ ഇട്ടത്. ഞാൻ പറഞ്ഞത് ആ വോയിസ് കച്ചവടം അവർ അതേ കണക്ക്, അതായത് മറ്റേ വിജിരാജിൻ്റെ അടുത്തു നിന്നാണ് അത് കിട്ടിയത്. വിജിരാജിൻ്റെ വോയിസ് ആണത്. വിജിരാജ് പറയുന്നത് ഇത്ര രൂപയ്ക്ക് ആ തന്നു കഴിഞ്ഞാൽ അയാളെ തകർക്കാം, ഇവനെ തകർക്കാം, മറ്റവരെ തകർക്കാം, മറ്റവളെ തകർക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അത് തെറ്റ് തന്നെയാണ്, അതിനൊരു സംശയമില്ല, തെറ്റ് തന്നെയാണ്. ഓക്കെ, ചെറ്റ പരിപാടിയാണത്. അതിന് വേറെ ഇതൊന്നും പറയാനില്ല, അത് തന്നെയാണ്. ഇനി യവന്മാർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്ത പല സാധനങ്ങൾ ഞങ്ങളൊക്കെ വോയിസ് ക്ലിപ്പ് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് പണി കിട്ടുമെന്ന് അറിയാവുന്ന റെക്കോർഡ് ചെയ്ത് വെക്കൂടെ? അവർക്ക് പണി കിട്ടുമെന്ന് അവർക്ക് അറിയാവുന്ന സാധനങ്ങൾ അവർ റെക്കോർഡ് ചെയ്ത് വെക്കും. എന്താണ് കുഴപ്പം? നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ഈ റെക്കോർഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് എന്ത് പറയും? ഇതേ കണക്കത്തെ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും ഫോളോവേഴ്സൊക്കെ ഉള്ള നിങ്ങൾ വന്നിരുന്നിട്ട് ഒരുത്തനെ അങ്ങ് ഇട്ട് കൊടുക്കും സൈബർ ബുള്ളി ചെയ്യാനായിട്ട്. അപ്പോൾ മൂഞ്ചിയാ, അവൻ മൂഞ്ചിയാ. അപ്പോൾ അവന്മാരെ തെളിവ് വേണ്ടേ തിരിച്ചടിക്കാനായിട്ട്? അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ പറയുന്നത് സായി അണ്ണൻ ഒരു പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ കൂട്ടുകാരുടെ ഇടയിൽ ഇങ്ങനെ കോൾ ചെയ്യാൻ നേരത്തെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതേ സായി എന്നെ അന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഈ കോൾ റെക്കോർഡിന്റെ ഇത് ഉണ്ട് എൻ്റെ കയ്യിലും ഉണ്ട്, 8 മിനിറ്റോ 9 മിനിറ്റോ ഉള്ള കോൾ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട് സായി. അപ്പൊ സായി റെക്കോർഡ് വെച്ച് എന്നിട്ട് പിന്നെ എന്തോന്നുണ്ടേ നിങ്ങൾ ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നത്, അതൊക്കെ മണ്ണത്തെറ്റല്ലേ? അപ്പോൾ സംഭവം എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റെക്കോർഡ് ചെയ്ത്, അപ്പോൾ നല്ല റെക്കോർഡിങ് തുടരുക, നല്ല ശീലമാണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെക്കോർഡ് ചെയ്യാൻ. ഞാൻ ഇതുവരെ ആരും റെക്കോർഡ് ചെയ്തിട്ടില്ല. റെക്കോർഡ് ചെയ്ത ആൾക്കാർ എനിക്ക് അയച്ചു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഉടായ്പകളും പൊളിക്കാനായിട്ട് ഈ റെക്കോർഡിങ് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ റെക്കോർഡിങ് നല്ലൊരു സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്. കാരണം ചിലർ പറയും എന്നെ വിളിക്കുന്ന കോളുകളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യാറുണ്ട്. ഇവന്മാരെല്ലാം റെക്കോർഡ് ചെയ്യാറുണ്ട്, പല ആൾക്കാരും റെക്കോർഡ് ചെയ്യാറുണ്ട്. എൻ്റെ ഫോണിൻ്റെ അകത്ത് ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്യാറില്ല. ഓക്കെ, നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കാം. ഞാൻ റെക്കോർഡിങ് ഇട്ട് വെക്കുന്നുണ്ട് ഫോണിൻ്റെ അകത്ത് നിറച്ച്. ആര് വിളിച്ച് ഞാൻ റെക്കോർഡ് ചെയ്യാറുണ്ട്, സംഭവം ഞാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വാട്സപ്പ് കോളിൻ്റെ തന്നെ ഈ കോളൊക്കെ വിളിച്ചേക്കുന്നത്. സംഭവം പുള്ളിക്കാരൻ്റെ പൈസ ഇല്ലാത്ത പൈസ ഒന്നുമില്ല. ഈ കോളൊക്കെ വിളിക്കാനായിട്ട് അല്ലാത്ത കോളെടുത്ത് കോൺഫറൻസ് ഇടുന്നല്ലേ എടുക്കും, കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ കിട്ടും, നല്ല രീതിയിൽ കിട്ടും. പക്ഷെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാവുന്ന ആൾക്കാർ എന്ത് ചെയ്യും, പെട്ടെന്ന് വാട്സപ്പ് കോളിനകത്താക്കും. ഇത് റെക്കോർഡ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും എന്ന് പറഞ്ഞാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതും അവന്മാർ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അങ്ങനെ ഒരു പണി കിട്ടിയതാണ്. വാ, എന്ത് ചെയ്യാനായിട്ടാണ്. അപ്പൊ റോബിൻ്റെ അടുത്ത് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതൊക്കെ മതിയാക്കുക കേട്ടാ. നിങ്ങൾ മറ്റേ നിങ്ങളെ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ നിങ്ങളെ സമീപിച്ച് കാണും. നിങ്ങളിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവൻ തകരും, മറ്റവനെ അവന് ഈ സമയത്ത് തകർക്കാൻ ഇതാണ് നല്ലത്, നിങ്ങളിത് പറയുക എന്നൊക്കെ പറഞ്ഞ്. കാരണം നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല റോബിനെ, അത് നിങ്ങളടുത്ത് പറഞ്ഞ ആൾക്കാരൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നിങ്ങളെ സഹായിച്ച് നിങ്ങളങ്ങ് പുണ്യാളനാക്കാനോ നിങ്ങളെ സഹായിച്ച് നിങ്ങളങ്ങ് വലിയ ഇതാക്കാനോ ഉള്ളതൊന്നുമല്ല. നിങ്ങളെ ഇപ്പം ആരേറിപ്പോണ്, വീണ്ടും നിങ്ങൾ തന്നെ ഏറിപ്പോവും, സംശയമൊന്നുമില്ല, നിങ്ങൾ തന്നെ ഏറിപ്പോവും വീണ്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വോയിസ് റെക്കോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കും. നിങ്ങളിപ്പോൾ പറഞ്ഞ സാധനം ഈ വോയിസ് റെക്കോർഡും വിനീതൊക്കെ ഇന്നലെ വിട്ടേക്കുന്ന വോയിസ് റെക്കോർഡ്, ഇതാണ് Haizel Vlogs ആ ചാനൽ വഴി വിട്ടേക്കുന്ന ഒരു വോയിസ് റെക്കോർഡ്. ഇത് കേൾക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാവും ഇതിൻ്റെ ആ തുടക്കക്കാരൻ നിങ്ങൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ തന്നെയാണ്, വേറെ ആരുമല്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ നല്ല ജോലിയിലൊക്കെ നല്ലോണം പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലേ, എന്തിനാണ് വീണ്ടും ഇമാതിരിയുള്ള ഈ ചിലവന്മാർ പറയും, ചിലവന്മാർ എവിടെയെങ്കിലും പോയി അപ്പി കിടന്ന് ഉരുണ്ടിട്ട് വരും, എന്നിട്ട് നിങ്ങളടുത്ത് വന്ന് നിന്നിട്ട് നിങ്ങളെ കെട്ടിപ്പിടിക്കും. ആ അപ്പി നിങ്ങളെ പുറത്തും കൂടെ പറ്റുമെന്നേ ഉള്ളേ കേട്ടാ, നിങ്ങൾ നാറും അതിൽ. എന്തിനാണ് നിങ്ങൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കല്ലേ, എന്തിനാണ് ഇമാതിരി അപ്പി കേസുകളെ പോയി പിടിച്ച് നിങ്ങൾ കൂടെ നാറുന്നത്? ദയവ് അതൊക്കെ മതിയാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ആ കാര്യത്തിൽ പോവുക. അല്ലാതെ ഇനിയും ഈ പ്രത്യേകിച്ച് പിന്നെ ഈ അന്ധ ഫാൻസുകളാണ്, ദയവ് ചെയ്ത് ഈ റോബിനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അന്ധ ഫാൻസുകളുണ്ടെങ്കിൽ അതിനൊക്കെ എടുത്ത് കളഞ്ഞേക്കുക. ഓക്കെ, അന്തം വെച്ചാൽ ഒരു മണ്ണാൻ കെട്ട അറിഞ്ഞൂടാത്ത ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറേ സാധനങ്ങളാണ് അവന്മാരെ, അതിനൊക്കെ എടുത്ത് കളഞ്ഞേക്കുക. എന്നിട്ട് കുറേ നല്ല ആൾക്കാർ കാണും. കാരണം നിങ്ങൾക്ക് നല്ലത് പറഞ്ഞു തരുന്ന, അതായത് നിങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങൾ തെറ്റാണ് ചേട്ടാ, ഇത് തെറ്റാണ് ചേട്ടാ, ഇത് ശരിയാണ്, ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞു തരുന്ന ഒരുപാട് ആൾക്കാർ കാണും ചിലപ്പോൾ നിങ്ങളുടെ ഫാൻസിൻ്റെ അകത്ത്. അതിനെയൊക്കെ കൂടെ കൂട്ടുക. അല്ലാതെ അന്തങ്ങൾ ഏത് കച്ചട കണ്ടാലും അതിൻ്റെ അകത്ത് പോയിട്ട് റോബിൻ ലവ്, റോബിൻ ടീ ഇത് ഇടുന്ന എല്ലാം മൊണ്ണകളാണ്. മൊണ്ണകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോക മൊണ്ണകൾ. ഈ മൊണ്ണകളെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലതായിട്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലും പോകാം, ജീവിതത്തിലും പോകാം. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ ഇതിൻ്റെ ചില വോയിസ് ക്ലിപ്പുകൾ ഞാൻ കട്ട് ചെയ്ത് ഈ വീഡിയോയുടെ ലാസ്റ്റ് വീണ്ടും വെക്കുന്നതാണ്. അതൊന്ന് നിങ്ങൾക്കത് ഐഡിയ കിട്ടാനായിട്ട്, ആരാണ് ഇതിൽ കളിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പറഞ്ഞത്, അപ്പം ഇതുകൊണ്ട് മറ്റേ വിവി നല്ലതാണെന്നോ വിവി വളരെ മോശക്കാരനെന്നോ, ഇവരൊക്കെ അത്രയേ ഉള്ളൂ. ഇവരെത്രയാണ് മോശം അത്രയേ ഉള്ളൂ വിവി മോശം. ഇപ്പം ഇവൻ്റെ ഈ റോബിൻ്റെ ഫാൻസുകാർക്ക് റോബിൻ എത്രത്തോളം മോശമാണെന്നിട്ട് തോന്നുന്നുണ്ടോ അത്രത്തോളം മോശം തന്നെയാണ് വിവി. ഓക്കെ, റോബിൻ എത്രത്തോളം നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അത്രത്തോളം നല്ലതുമാണ് വിവി. മനസ്സിലായോ? അതായത് ഈ പണികളെല്ലാം യവന്മാർ വിവിയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, അല്ലെ ബാക്കിയുള്ള പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ പണി അവന്മാരും ചെയ്യിച്ചിട്ടുണ്ട്. ഈ പറയുന്ന റോബിനാണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ആണെങ്കിലും ശരി തന്നെ, ഈ പണിയെല്ലാം ഈ മറ്റുള്ള പിള്ളേരെ കൊണ്ട് അവന്മാരൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം വന്നിട്ട് അവന്മാരെല്ലാം ഈ എന്താണ് മറ്റേ വിവിയൊക്കെ മാത്രമാണ് ഫുൾ ഉടായ്പ്, അത് പറഞ്ഞിറങ്ങുന്ന ചിലപ്പം എല്ലാം ഏതെങ്കിലും മൂക്കള പിടിച്ചതിൻ്റെ ഫാൻസുകാരൊക്കെ ആയിരിക്കും, മൂക്കള പിടിച്ചതിൻ്റെ ഫാൻസൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ഫാൻസുകാരൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അമ്മാതിരി ഊളകളാണ് അതൊക്കെ. മൂക്കള ഫാൻസ്, ഒരു ബുദ്ധിയും പൊക്കണമില്ലാത്ത ഒരു സാധനവും ഇല്ലാത്ത ആണ് മൂക്കളകൾ, മൂക്കള ഫാൻസ്. ഒരു ചുക്കിനും അതിന് ആ ചുക്കിനും ചുമ്മിടാൻ പറ്റില്ല, വേറെ ഒന്നിനും കൊള്ളാത്ത അങ്ങനത്തെ ഉള്ളതാണ്. പിന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും മൂക്കള മൂക്കള ചേച്ചി, മൂക്കള താത്ത, മൂക്കള അമ്മാവി, മൂക്കള മറ്റതാണോ മറ്റതാണോ മറിച്ചത്, ഇതേ മൂക്കളൊക്കെ ചെയ്ത് കണ്ടിട്ടില്ലേടാ നീയൊക്കെ അതിൻ്റെ അകത്ത്. എന്നിട്ടും പിന്നെ മൂക്കള മൂക്കള എന്ന് ഒളിപ്പിച്ച് നടക്കുന്നതിൻ്റെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കച്ചറകൾ കച്ചറ. അപ്പോൾ എന്തായാലും റോബിൻ ഇനിയെങ്കിലും ഒന്ന് അന്ധ ഫാൻസുകളെ ഒഴിവാക്കുക. രണ്ട്, ഈ ഇമാതിരി അതായത് നിങ്ങളെ സമീപിച്ച ആൾക്കാരുണ്ടല്ലോ ബെൽറ്റ്, ആ ബെൽറ്റിനെ അങ്ങ് ഒഴിവാക്കി നിർത്തിയേക്കുക. കാരണം നിങ്ങൾക്കുള്ള പണിയാണ്, എപ്പോഴും നിങ്ങൾക്കുള്ള പണി കിട്ടുന്നത്. വെറുതെ ആ ബെൽറ്റിൽ പോയി പിടിച്ചിട്ട് ആ ബെൽറ്റും നാറും നിങ്ങളും നാറും, കൂടുതൽ നിങ്ങളെ നാറ്റിക്കും. ദയവ് അതിൻ്റെ അകത്തുനിന്ന് പോയി വീഴാതിരിക്കുക റോബിനെ. പിന്നെ ആരവിനെ ഇറക്കിയത്, ആരവിനെ റോബിൻ പറയുന്ന കണക്ക് തന്നെ ഒരു ഡയലോഗാണ് റോബിൻ പറഞ്ഞ ഡയലോഗ് തന്നെ. അതായത് 1 ലക്ഷം ചോദിച്ചു, അന്ന് എന്തോ കാര്യത്തിന് 50,000 കൊടുത്തു. അപ്പം അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർ ചിലപ്പം വേറെ ആരെങ്കിലും 50,000 കൊടുത്താലോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവരുടെ സൈഡിൽ പോയി നിന്നിട്ട് സംസാരിക്കും. അത് സ്വാഭാവികം കേട്ടോ, സ്വാഭാവികം. അത് വിശ്വസിച്ച് റോബിൻ ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നാറുന്നത് നിങ്ങളായിരിക്കും. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞില്ലെന്നുണ്ട്, നാറുന്നത് നിങ്ങളായിരിക്കും. വെറുതെ അത് ഇല്ലാതിരിക്കുക, വെറുതെ. കാരണം നിങ്ങളും പല സാധനങ്ങളും ചെയ്തിട്ടുണ്ട് അവരെ വെച്ച്, അതൊക്കെ അവന്മാരുടെ ഇടയിൽ വീണ്ടും റെക്കോർഡുകളാണ്. നിങ്ങൾ പറഞ്ഞ ഇത് ഈ ഡയലോഗുകൾ മാത്രമേ ഇതിൽ വേറെ പല സാധനങ്ങളും കാണും, നിങ്ങൾ പല ആൾക്കാരെയും കുറിച്ച് പറഞ്ഞതൊക്കെ കാണും. അതൊക്കെ ചിലപ്പോൾ പൊതുസമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ മോശമായിരിക്കും. അതുകൊണ്ട് ഇന്ന് വക്കീലിനെ കൊണ്ടുവരുത്തിയിട്ട് വോയിസ് റെക്കോർഡ് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ അത് ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ കുറ്റമാണ്. പക്ഷേ കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ കോടതിയിലെ അവന്മാർക്ക് വാദിക്കാവുന്നേ ഉള്ളൂ. നല്ലൊരു വക്കീലിനെ ചില വീട്ടിലായിട്ട് വാദിച്ചെടുക്കാം. പ്രത്യേകിച്ച് നിങ്ങളെ കണക്കൊരു ഇൻഫ്ലുവൻസർ അവന്മാരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ ഭാഗം തെളിയിക്കാനായിട്ട് ഞങ്ങളെ ഈ വോയിസേ ഉള്ളു എന്ന് പറഞ്ഞാൽ ആദ്യം അവർക്ക് കേട്ടാ, ഞങ്ങളെ ബാധിക്കും, ഞങ്ങൾക്കറിയാമായിരുന്നു ഇത് ചേട്ട ജഡ്ജി ഇതൊരു പണിയാണ്. അപ്പോൾ ജഡ്ജിക്ക് തോന്നുന്നു ശരിയാണല്ലോടാ തോന്നും. അതിന് വക്കീലൊന്നും വേണ്ട. അവന്മാർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഒരു വാദിക്കാവുന്നേ ഉള്ളൂ, വക്കീലിൻ്റെ ആവശ്യമൊന്നുമില്ല. കോടതിയിൽ അങ്ങനെ ഒരു നിയമമുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് വേണമെങ്കിൽ വാദിക്കാം കേട്ടോ റോബിനെ, വക്കീലിനെ കൊണ്ടൊന്നും വരണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും സിബിന് അപ്പുറത്തെ സൈഡ് ചീത്തവിളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതേ സിബിൻ്റെ വക്കീലിനെ തന്നെ കൊണ്ടുവന്ന സ്ട്രാറ്റജി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വളരെ കൊള്ളാം, നല്ല രസമുണ്ട്. ഇനിയും തുടരും ഇങ്ങനെയുള്ള സ്ട്രാറ്റജിയൊക്കെ, നല്ല രസമാണ്, തുടരുക. ഓക്കെ, പിന്നെ ഇനി ആരൊക്കെയാണ് കൊടുക്കാനുള്ളത്? ഇനി അടുത്ത കൊടുക്കാനുള്ളത് ഇന്നലെ നമ്മുടെ ജാസ്മിൻ. ആ ജാസ്മിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇന്നലത്തെ എന്താണ് ഇന്നലെ മെനങ്ങാത്ത വന്ന നമ്മളെ എന്താണ് ജാസ്മിൻ്റെ ഒരു എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്ന ആ സംഭവം നല്ല രസമായിരുന്നു. നല്ല സൂപ്പർ ക്ലാരിറ്റി ആയിരുന്നു വീഡിയോയ്ക്ക്, നല്ല ക്ലാരിറ്റി ആയിരുന്നു. കാരണം അവിടുത്തെ ബന്ധത്തിന് ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളെ ക്ലാരിറ്റി എന്ന് പറഞ്ഞെങ്കിലും ഇത് പക്ഷെ അവിടുത്തെ വീഡിയോ ഞങ്ങളെ കാണിക്കാനില്ല, നല്ല ക്ലാരിറ്റിയിലാണ് കാണിച്ചത്. ഉമ്മ കൊടുക്കുന്നത് നല്ല ക്ലാരിറ്റി, കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ പല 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 പിന്നെ ഞാൻ ബാക്കിയുള്ളതൊന്നും പറയുന്നില്ല, കടിക്കുന്നത് ഇതൊക്കെ നല്ല ക്ലാരിറ്റിയിലാണ് ഞങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ, ജാസ്മിൻ്റെ വീഡിയോ നല്ല ക്ലാരിറ്റി, സൂപ്പർ ക്ലാരിറ്റിയുള്ള വീഡിയോ ആയിരുന്നു. വീഡിയോയുടെ ക്വാളിറ്റിയാണ് കേട്ടോ. അല്ല വീഡിയോയിൽ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ സൗണ്ട് നല്ല ക്ലാരിറ്റി ആയിട്ട് കേട്ടു. പറഞ്ഞതൊക്കെ ആദ്യം അച്ഛനും മോളും കൂടെ ഒരു തീരുമാനത്തെത്തുക, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളത്. അതെങ്കിലും ആദ്യം അത് ക്ലാരിറ്റി വരുത്തുക. നിങ്ങൾ അച്ഛനും മോളും തമ്മിലൊരു ക്ലാരിറ്റി വരുത്തിക്കുക. ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളെ ക്ലാരിറ്റി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് നിന്ന് മോള് പറയുന്നത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ചിലപ്പോൾ ചെറുക്കിട്ട് കുത്തും. അച്ഛൻ എപ്പോഴും 21 വയസ്സായ മോളെ അടിക്കും എന്നാണ് പറഞ്ഞത്. അതെ, അതായത് അതിനൊക്കെയാണ് കേസ് എടുക്കാനുള്ളത്. എന്താണ് കേസ് എടുക്കാത്ത? പ്രായപൂർത്തിയായ ഒരു പെണ്ണിനെ തല്ലുന്ന ഒരു ഷോയ്ക്കകത്ത് വന്നെന്ന് പറഞ്ഞ അങ്ങേർക്കെതിരെയാണ് ആദ്യം സ്ത്രീ ആക്ടിവിസ്റ്റ് കേസ്. ആ ആക്ടിവിസ്റ്റിൻ്റെ ആക്ടിവിസ്റ്റിന് ഇത് കേട്ടിട്ടൊന്നും തോന്നിയില്ലേ? വേറെ ആരെങ്കിലും ആണെങ്കിൽ ആക്ടിവിസ്റ്റ് കൊടിയും പിടിച്ചിറങ്ങിയാലല്ലേ. അപ്പൊ ഈ ആക്ടിവിസ്റ്റിന് തോന്നിയില്ലായിരിക്കും. ഇങ്ങനെ സംഭവം ജാഫർ ഖാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാഫർ ഖാൻ്റെ അടുത്ത് പറയുക, ഇതിന് കേസിനുള്ള വകുപ്പുണ്ട്. ജാഫർ ഖാനെതിരെ പ്രായപൂർത്തിയായ പെണ്ണെ തല്ലുന്നു. പുള്ളി അഭിമാനത്തോടു കൂടിയാണ് അവിടെ നിന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ വകുപ്പുണ്ട് പിടിച്ചകത്തിടാനായിട്ടുള്ള. അങ്ങനെ പിന്നെ പറഞ്ഞത് ജാസ്മിൻ അതിൻ്റെ അകത്ത് പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെ വിറ്റ് ഇങ്ങനെ ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്, മറ്റതുണ്ടാക്കിയിട്ടുണ്ട്, ഏതാ യൂട്യൂബുകാരൊക്കെ ഇങ്ങനെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചോറ് തിന്നാൽ നിങ്ങൾക്ക് ദഹിക്കൂടെ എന്നൊക്കെ ചോദിച്ചു അതിൻ്റെ അകത്ത്. ആ വീഡിയോക്കകത്ത് ചോറ് തിന്നാൽ ദഹിക്കും, നല്ലോണം ദഹിക്കും. ആരാണ് പറഞ്ഞാൽ ദഹിക്കൂലെന്ന്? നല്ല വൃത്തിക്ക് ദഹിക്കും. നല്ല ചോറ്, നല്ല ബിരിയാണിയൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. കാരണം അന്ന് എൻഗേജ്മെൻറ്റ് വെച്ചാൽ ബിരിയാണി ഇല്ലേ, മട്ടൻ ബിരിയാണിയാണോ ചിക്കനാണോ എന്തായാലും അതൊക്കെ ദഹിച്ചില്ലേ? അതൊക്കെ ദഹിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇട്ടവരൊക്കെ ഇതാണൊക്കെയുള്ള വീഡിയോ ഇടാൻ നല്ലോണം അവരൊക്കെ തിന്നാൽ ദഹിക്കും. എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് എൻഗേജ്മെൻറ്റ് വീഡിയോ എൻഗേജ്മെൻറ്റ് അകത്ത് ബിരിയാണി തിന്നിട്ട് ഞങ്ങൾ എൻഗേജ്മെൻറ്റ് നടത്തിയിട്ടില്ല എന്ന് പറയുന്നു, അത് ദഹിച്ചില്ല, ആ ബിരിയാണി ദഹിച്ചില്ലേ? അതേ കണക്ക് തന്നെ ഇതും നല്ല വൃത്തിക്ക് ദഹിക്കും, നല്ല വൃത്തിക്ക് തന്നെ ദഹിക്കും, ഒരു പ്രശ്നമില്ല. സൂപ്പർ ബിരിയാണി ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ദഹിക്കും, ചോറാണെങ്കിൽ നല്ലോണം ദഹിക്കും. വേറെ എന്ത് മേടിച്ച് തിന്നു കഴിഞ്ഞാലും നല്ല വൃത്തിക്ക് ദഹിക്കും. നല്ല കഴിക്കാനുള്ള എന്ത് നല്ല സൂപ്പർ സാധനം. ചാർക്കോള്, പിന്നെ അങ്ങനെ ഗ്രിൽഡ് ചിക്കൻ, അങ്ങനെ ഏത് കഴിച്ചാലും നല്ലോണം ദഹിക്കും. ബീഫ്, ബീഫും പൊറോട്ടയാണെങ്കിൽ സൂപ്പറായിട്ട് ദഹിക്കും. ആഹാ. അപ്പോൾ ഈ യൂട്യൂബിൻ്റെ അകത്തൊക്കെ ഇട്ടിട്ട് യൂട്യൂബിനകത്ത് നമ്മൾ ഈ യൂട്യൂബിനകത്ത് ഇട്ട വീഡിയോകളോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്തിട്ട വീഡിയോകളോ അല്ലെങ്കിൽ യൂട്യൂബിൽ ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോ ഇതൊന്നും ആരും കൈ നിന്നിട്ട് പറഞ്ഞില്ല. biggboss അണ്ണൻ അവിടെ ഇരുന്നിട്ട് ക്യാമറയിലും കൊണ്ട് ഷൂട്ട് ചെയ്തു, ഇങ്ങോട്ട് നാട്ടുകാരെ കാണിച്ചു, അതിനെയാണ് പറഞ്ഞത്. അപ്പോൾ അത് പറയാൻ നേരത്ത് നിങ്ങൾ ആദ്യം ചിന്തിക്കുക, നിങ്ങൾ ആ പ്രവൃത്തി അകത്ത് കാണിച്ചിട്ടല്ലേ പുറത്തെ ആൾക്കാർ പറയേണ്ടി വന്നതെന്നുള്ളതാണ്. നിങ്ങളകത്ത് കാണിച്ചില്ലെന്നുണ്ടെങ്കിൽ ബാക്കി ആരെയും പറഞ്ഞില്ലല്ലേ, ബാക്കി കുറേ പേരൊന്നും പറഞ്ഞില്ലല്ലേ, എന്തേ പറയാത്ത? ബാക്കി വേറെ പെമ്പിള്ളേരൊക്കെ എവിടെ ഇല്ലായിരുന്നു, എന്തേ പറയാത്ത? ജാസ്മിന് മാത്രം പറഞ്ഞ എന്താണ്?
ജാസ്മിൻ മാത്രം പറഞ്ഞ എന്താണ്? അപ്പൊ പ്രവൃത്തി ഒരാളുടെ കയ്യിരിപ്പനുസരിച്ചിരിക്കും ആൾക്കാർ പറയുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവരെ ഒന്നും പറയത്തില്ല. അല്ലാതെ അശ്ലീലപരമായ പ്രവൃത്തികൾ അവിടെ ചെയ്തു കഴിഞ്ഞാൽ അതേ കണക്ക് തന്നെ പ്രവൃത്തി പുറത്തുള്ളവർ അങ്ങനെ പറയും കേട്ടോ ജാസ്മിൻ. അത് ഇനി കുഴപ്പമില്ല. എന്തായാലും ഗബ്രിയുടെ ടീഷർട്ട് തന്നെ അല്ല ഹുഡി തന്നെ ഇട്ട് ആദ്യത്തെ ലൈവൊക്കെ വന്ന ജാസ്മിന് വളരെ അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ തമ്മിൽ നല്ല മാച്ചാണ്. നിങ്ങൾ ആദ്യത്തെ പറയുന്നുണ്ടല്ലോ, മറ്റേ എന്താണ് ജിൻഡോട് പറഞ്ഞില്ല ഞങ്ങൾ തമ്മിൽ ഭയങ്കര മാച്ചാണെന്ന് പറഞ്ഞ് ജിൻഡോ പറഞ്ഞു, ഏയ് നിങ്ങൾ തമ്മിൽ ഒരു മാച്ചും ഇല്ലെന്ന് പറഞ്ഞില്ല. അല്ല, നിങ്ങൾ തമ്മിൽ ഭയങ്കര മാച്ചാണ്, ഭയങ്കര മാച്ചാണ്, സൂപ്പർ മാച്ചാണ്. ഒരു എൻഗേജ്മെൻറ്റ് കൂടെ നടത്തിയത്, ഒരു ബിരിയാണിയൊക്കെ കഴിക്കും. അത് ചിലപ്പം ബിരിയാണി എൻഗേജ്മെൻറ്റും ബിരിയാണിയും കഴിച്ച് കഴിയുമ്പോൾ ഇത് സംഭവം മറന്നു പോകും. എന്താണ് അത് ഇങ്ങനെയാണ്? ആദ്യം ഒരു എൻഗേജ്മെൻറ്റും ബിരിയാണി കഴിച്ചു സംഭവം അന്ന് പിന്നെ അത് തെറ്റിപ്പോയി. അതിനുശേഷം രണ്ടാമതൊരു എൻഗേജ്മെൻറ്റ് ബിരിയാണി ആരെ അറിയിക്കാതെ കുറച്ച് പേരെ മാത്രം അറിയിച്ചു നടത്തി. നമ്മളെന്ന് അറിയിക്കണ്ട, അത് പറഞ്ഞതേ ഉള്ളൂ. അതിപ്പം കെട്ടിയ പെണ്ണിന്, അത് എൻഗേജ്മെൻറ്റ് നടത്തിയ പെണ്ണിന് തന്നെ അറിയാൻ വയ്യ. ഇനിയിപ്പം നമ്മുടെ പുതിയൊരു എൻഗേജ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും എന്തായാലും. അപ്പോൾ ഇനി എൻഗേജ്മെൻ്റ് ഒന്നും നടത്തണ്ട, ഡയറക്റ്റ് കല്യാണം നടത്തുന്നതായിരിക്കും നല്ലതെന്നാണ് ഒരു അഭിപ്രായം. അഭിപ്രായം മാത്രം കേട്ടോ, എടുക്കണമെന്നില്ല കേട്ടാ. എൻ്റെ അഭിപ്രായം നമ്മളെ അഭിപ്രായത്തിനൊന്നും വിലയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ അഭിപ്രായം എടുക്കണമെന്നില്ല, എന്നാലും പറഞ്ഞതേ ഉള്ളൂ. പറയാലോ, അഭിപ്രായം പറയാലോ. പിന്നെ നമ്മളെ പാവം ഹെൽനോസ് പാത്തയൊക്കെ പിടിച്ച് ഈ ബെൽറ്റിൻ്റെ അകത്തിട്ട് പിന്നെ നിങ്ങൾ ഹെലൻ ഭയങ്കര എന്താണ് ഗൂഢാലോചന സംഘത്തിലെ മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്തൊക്കെ ഇട്ടുന്നുണ്ട്. പാവോടെ എനിക്ക് വിട്ടാളെ, നല്ലോണം വീഡിയോ ഒക്കെ ചെയ്ത് പോകേണ്ടതൊക്കെ എനിക്ക് വിട്ടാളെ. എന്തിനാണ് അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ കയറുന്നത്? ഹെലൻ്റെ വായിരിക്കുന്നവിടെ കേൾക്കണം. എന്തിനാണ് ഓരോ മക്കളെ ഇരുന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ അപ്പുറത്തൂടെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ പോണ സാധനങ്ങൾ മൊത്തം വലിച്ചു കയറ്റാന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ പോണത്. ഹെലൻ, അസ്ല, ഇതൊക്കെ എന്നെ ഞാൻ പിന്നെ ദഹിക്കുന്ന കാര്യം പറഞ്ഞത് ഫുഡ് തിന്നാ ദഹിക്കുമെന്ന് വെച്ച് ഈ പൈസക്ക് ഇതേ കണക്ക് തന്നെ നമ്മളെ ഈ അസ്ലയുടെ കുറച്ച് വീഡിയോസൊക്കെ നല്ല ലൈവിൽ പോയി അസ്ലയുടെ കുറിച്ച് കുറേ കുറ്റം പറഞ്ഞുമൊക്കെ കുറേ ആൾക്കാർ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. മറ്റേ ഇതിൻ്റെ അകത്തൊക്കെ യൂട്യൂബിൻ്റെ അകത്ത്. അപ്പം അന്ന് ജാസ്മിനും ചെയ്തിട്ടുണ്ടായിരുന്നു കണക്ക്. അപ്പം അതിൻ്റെ അകത്തും ജാസ്മിനും ചിലപ്പോൾ അതിൻ്റെ അകത്ത് മോണിറ്റൈസേഷൻ ഉള്ള ചാനലാണല്ലോ, പൈസ കിട്ടി കാണുമല്ലോ. അതുകൊണ്ട് ഭക്ഷണവും മേടിച്ച് മറ്റേ ബിഗ് ബോസിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പം അത് ഡ്രസ്സ് നല്ലോണം ഇടാനും പറ്റി, ഭക്ഷണം നല്ലോണം കഴിച്ച് ദഹിക്കുകയും ചെയ്തല്ലേ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലേ. അതേ കണക്ക് തന്നെയാണ് ബാക്കിയുള്ളവർ ഇടാൻ നേരത്ത് നല്ലോണം അവർക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, അത് നല്ല വൃത്തിക്ക് ദഹിക്കുകയും ചെയ്യും. ഇനി ദഹന പ്രക്രിയയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രമേ ദഹിക്കാതിരിക്കും കേട്ടോ, അല്ലെങ്കിൽ നല്ലോണം ദഹിക്കും കേട്ടാ ജാസ്മിനെ. അപ്പോൾ ബൈ.
എന്റെ പേരും പറഞ്ഞ് കാശും മേടിച്ച് 50,000 രൂപ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ തന്നെ മേടിച്ചിട്ട്, മനസ്സിലായില്ലേ? അവൻ എന്തൊക്കെ
പക്ഷെ ചേട്ടാ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ ചേട്ടാ? ചേട്ടാ, ഇതിപ്പോ ആക്ച്വലി കളക്ട് ചെയ്തിട്ട് വൈശാഖേട്ടന്റെ കയ്യിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇവൻ അത് അലക്കി വെളുപ്പിക്കാൻ കുറെ നോക്കും. അത് റോബിൻ ബ്രോയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കയ്യിലാണ് കൊടുത്തത്, പുള്ളിക്കാരൻ ഡയറക്റ്റ് ആയിട്ടാണ് എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നെ, വേറെ പ്രശ്നങ്ങളും അവരായിട്ട് ഇങ്ങോട്ട് എന്നെ സഹായിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇവ അലക്കി വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ല ഇല്ല, സഹായിച്ചതാണെന്നല്ല, ഇവൻ കാശ് ചോദിച്ചതായിട്ട് എന്റെ അടുത്ത് ചോദിച്ചത് ഞാൻ പറയും. എന്റെ അടുത്ത് 1 ലക്ഷം രൂപ ചോദിച്ചവൻ, ഞാൻ പറഞ്ഞാ പോരെ? അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന്റെ എവിഡൻസും അല്ലേ കിടക്കുന്നത്. നിന്നെ ഒരു പെണ്ണുടിയനാക്കി നിന്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്, മനസ്സിലായ? നിന്നെ അടുപ്പിക്കാത്തതിന്റെ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഭൂലോക കോഴിയാണ്, നിന്റെ നാട്ടിൽ നിനക്ക് നല്ല പേരല്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
എന്റെ പൊന്നെ എന്റെ പൊന്നേട്ടാ, ബിബി അല്ലല്ല,
ഞാൻ ഇന്നലെ വരെ ഏതെങ്കിലും പെണ്ണുങ്ങളെ,
എന്റെ പൊന്നു വിവി, പൊന്നു വിവി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഒരു മിനിറ്റ് ബിബി
നിന്നെ പറ്റി എന്റെ അടുത്ത് അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ അടുത്തും അവൻ അതായിരിക്കും പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഒരു മിനിറ്റ് ചേട്ടാ, ഇവർ രണ്ടുപേർക്കും ഞാൻ ഒന്നും പറ്റില്ല.
മനസ്സിലായോ?
വിനീത് ആരോണെ എന്നെ പറ്റിയിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങളടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ചേട്ടാ, എന്റെ പൊന്നേട്ടാ.
എടാ എന്റെ പൊന്നു മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ. നീ അന്ന് കൊണ്ടുവന്നത് നിനക്ക് എന്തിനാ
ഇവരെ കൊണ്ടുപോകാൻ പിറ്റേന്ന് എന്റെ വീട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞു, ഇല്ല തൊട്ടിയും വിളിച്ചോണ്ടൊന്ന് റോബിനെ കാണാൻ പോകില്ലെന്ന് എന്റെ മമ്മി എന്റെ അടുത്ത് പറഞ്ഞു, റോബിൻ ബ്രോ കാണാൻ വേണ്ടിയിട്ട്. ഞാനത് ചെയ്ത് എന്റെ കട്ട
മനസ്സിലായോ? എടാ ഞാൻ സീരിയസ്ലി പറയാം, ഇവനെ വലിച്ചു കീറുക. ഇവന്റെ അടുത്ത് പറയാം, റോബിൻ ചേട്ടനുമായിട്ട് ഒരു രീതിയിലുള്ള ഒരാൾക്കാരും ഇവനുമായിട്ട് ഒരു രീതിയിലുള്ള ബന്ധം ഒരു കാര്യം ഇതല്ല, ഇവൻ പക്കാ ഫ്രോഡാണെന്ന് എന്ത് ചെയ്യണം പറയണം. മനസ്സിലായോ? എടാ പിന്നെ ഒരു കാര്യം, നിങ്ങളെ പറ്റിയല്ലേ പറഞ്ഞത് 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഡീഗ്രേഡി മാറ്റാന്ന്. അത് നിങ്ങൾ തിരിച്ചടി. മനസ്സിലായോ? നിങ്ങളെ പറ്റിയാണ് എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ 10 ലക്ഷം രൂപ അവളെ ഡീഗ്രേഡി മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യാന്ന്
ഓ മനസ്സിലായേട്ടാ.
മേടിക്കാന്ന്. മനസ്സിലായോ? എന്റെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് റോം ചേട്ടാ വിനീത് ഒരിക്കലും അടിച്ചില്ലല്ലോ ഇത്രയും നാളായിട്ട്, എന്തുകൊണ്ടാ വെയിറ്റ് ചെയ്താ? കാരണം ഇതിന്റെ അകത്ത് കൾപ്രിറ്റ് ആരാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അവൻ നിങ്ങളെയും പേര് ഡാമേജ് ആക്കി. കാരണം കൂടെ നിങ്ങളാണ് ചതിച്ചെന്നുള്ള രീതിയിൽ എല്ലാവരും പോയി പറഞ്ഞിരിക്കുന്നത്. എത്ര പേരെടുത്ത് പറഞ്ഞിരിക്കുന്നത് അറിയോ ഈ 10 ലക്ഷത്തിന്റെ കഥ? ആരുമെന്ന് പറഞ്ഞിട്ട് അവന്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യണം. നിങ്ങൾ 3 പേരും ചെയ്യണം. ഒരു വീഡിയോ അകത്ത് പറ്റുമെങ്കിൽ ചെയ്യും. ഞാൻ ഇന്ന് അത് സ്റ്റോറി ഇടും. ഞാൻ പറഞ്ഞേക്കാം. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞ്, മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനത് ഇടും. നിന്നെ മോനെ, നിന്നെ പറ്റി പറയുന്നത് എന്താണെന്നറിയോ? എന്റെ അടുത്ത് പറഞ്ഞ അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ചേട്ടാ, പക്ഷെ അവനെ അടുപ്പിക്കാൻ കൊള്ളില്ല. പെണ്ണ് വിഷയത്തിൽ അവൻ ഭയങ്കര മോശമാണ്. ഇപ്പൊ തന്നെ ഏതോ പെണ്ണുമായിട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെയാണ് നിന്റെ അടുത്ത്, എന്റെ അടുത്ത് നിന്നെ പറ്റി, നീ എന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ മോനാ, നിന്നെ പറ്റി എന്റെ അടുത്ത് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് എന്തൊക്കെ പേര് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ 3 പേരെ പേര് ഇവൻ ഡാമേജ് ചെയ്തിട്ടുണ്ട്.
അറിയാം, നാട്ടുകാർക്ക് മൊത്തം അവൻ പറഞ്ഞോണ്ട് നടക്കും.
മനസ്സിലായോ? കാരണം നിങ്ങൾ എടാ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാവരുടെ പറയണവൻ. കാരണം അതിനനുസരിച്ച് നിങ്ങൾ 3 പേരുടെ കോൺടാക്ട് ഇല്ല എനിക്ക്, നമ്മൾ കണ്ടിട്ടില്ല പിന്നീട്.
അതെ അതെ.
മനസ്സിലായോ? ഒറ്റ കണ്ടീഷനുള്ളൂ, നിങ്ങൾ 3 പേരും സംസാരിക്കണം, ഒരാൾ പറ്റൂല.
ആ, ഓക്കെ.
മനസ്സിലായില്ലേ?
ആരോമലേ, നീ ഇപ്പൊ ഇങ്ങോട്ട് വായോ?
3 പേരും ഇവനെ വലിച്ചു കീറിക്കണം.
അല്ല ചേട്ടാ.
അത് മാത്രമല്ല നിങ്ങൾ പറയുകയും ചെയ്യണം ഇതിനകത്ത്. മനസ്സിലായില്ല? ഈ രണ്ട് കാര്യങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറയണം. എന്ന് വെച്ചാൽ ദിൽഷയുടെ ഡീഗ്രേഡിങ് ചെയ്യാൻ വേണ്ടി 10 ലക്ഷം രൂപ ഓഫർ ഇവൻ വെച്ചു എന്നുള്ള കാര്യം പറയണം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം ഇവൻ ചെയ്യേണ്ടത്, റോബിൻ ചേട്ടൻ വഴി ബിഗ് ബോസിലേക്ക് നമുക്ക് പോവാന്ന് നിങ്ങളടുത്ത് പറഞ്ഞു എന്നും പറയണം. ഈ രണ്ട് കാര്യങ്ങൾ പറയണം. അതിന്റെ എവിഡൻസ് ആയിട്ടാണ് ഇവൻ എന്ത് ചെയ്യുന്നത്, ഏഷ്യനെറ്റിനും ക്രിയേറ്റീവ് ഹെഡിന് ഓഫീസിനെ ഫോളോ ചെയ്യുന്നതെന്ന് കൂടെ പറയണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവെന്ന് പറയണ്ട. പലർക്കും ചോദിച്ച കാര്യങ്ങൾ പലരും കോൺടാക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ തെളിവുണ്ടെന്ന് പറയണ്ട. പലരും ചോദിച്ച കാര്യങ്ങൾ പലരും ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പല സ്ത്രീകളെടുത്ത് ഇവൻ ക്രഷ് ഉണ്ടെന്ന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് പല പെൺകുട്ടികൾ ഉൾപ്പെടെ പലരിടത്തും എന്ത് ചെയ്തിരിക്കുന്നത് ഇവൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് ഇത് കിട്ടാതെ ബിഗ് ബോസിൽ പോകാനുള്ള അവസരവും കിട്ടാതെ കാശും കൊടുക്കാതിരുന്നപ്പോ റോബിൻ ചേട്ടനെ കൊണ്ട് ഉപയോഗമില്ല എന്ന് അറിഞ്ഞപ്പോ തിരിച്ചെന്ത് ചെയ്യാൻ തുടങ്ങി, റോബിൻ ചേട്ടൻ അഗൻസ്റ്റ് ആയിട്ട് ഓരോന്ന് പറയാൻ തുടങ്ങി.
അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
മനസ്സിലായില്ലേ? ഈ ഒരു കാര്യം ഉടനെ ഇപ്പൊ വീഡിയോ ചെയ്തിട്ട് ഇപ്പൊ ഞാനിടും. മനസ്സിലായി?